തൃശൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ കൊയ്പള്ളികാരാണ്മ വി എസ് എസ് എച്ച് എസിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗം കെ സോമൻ ഉദ്ഘാടനം ചെയ്തു.
തൃശൂരിൽ നടന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ കൊയ്പ്പള്ളിക്കാരാഴ്മ വി എച്ച് എസ് എസിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗം കെ സോമൻ ഉദ്ഘാടനം ചെയ്തു. P T A president Suresh Soman അധ്യക്ഷനായി. School head master Satheesh T T സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് കുമാർ, മാതൃസമിതി president Suja K Rajendrakumar, Girija S, Sheeja Mathew, Vineeth T N എന്നിവർ സംസാരിച്ചു. യോഗത്തിന് മുന്നോടിയായി വിജയികളെ തുറന്ന വാഹനത്തിൽ ആനയിച്ചുകൊണ്ടുള്ള സ്വീകരണ റാലിയും സംഘടിപ്പിച്ചു.
തൃശ്ശൂരിൽ വെച്ച് നടന്ന അറുപത്തിനാലാമത് സംസ്ഥാന കലോത്സവത്തിൽ നമ്മളുടെ കുട്ടികൾ മികവാർന്ന വിജയമാണ് നേടിയത്. അഞ്ചിനങ്ങളിൽ ഇവിടെ നിന്ന് കുട്ടികൾ പങ്കെടുത്തു. അതിൽ അഞ്ചിനത്തിലും എ ഗ്രേഡ് നേടുവാൻ നമുക്ക് കഴിഞ്ഞു. ഒരു സംഘ ഇനമായിരുന്നു അത്, കൂടിയാട്ടം. ഒരു സംസ്കൃത സ്കൂൾ എന്നുള്ള നിലയിൽ വളരെ അഭിമാനകരമായ നേട്ടമാണ് കൂടിയാട്ടത്തിൽ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ രണ്ട് വർഷ കാലമായിട്ട് കൂടിയാട്ടത്തിൽ എ ഗ്രേഡ് നിലനിർത്തുവാൻ നമുക്ക് കഴിയുന്നു. പിന്നീട് അനന്തനുണ്ണി, അവൻ കലാപ്രതിഭയായിട്ട് അറിയപ്പെടേണ്ട നാളത്തെ കേരളത്തിൻ്റെ ഒരു വാഗ്ദാനമാണ് അനന്തനുണ്ണി. അനന്തനുണ്ണി നാല് ഇനങ്ങളിൽ പങ്കെടുത്തു. കഥകളി, കേരള നടനം, നാടോടി നൃത്തം, പാടകം എന്നീ ഇനങ്ങളിൽ എ ഗ്രേഡ് നേടുവാൻ അനന്തനുണ്ണിക്ക് കഴിഞ്ഞു. അനന്തനുണ്ണിയുടെ വിജയം ഇപ്രാവശ്യം മാത്രമല്ല, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട്, അതായത് ഹാട്രിക് വിജയം നേടിയ കുട്ടിയാണ് അനന്തനുണ്ണി ഈ നാല് ഇനത്തിലും. അതുകൊണ്ട് അഭിമാനകരമായ വിജയമായതുകൊണ്ട് ഈ നാട് ഈ സ്കൂളിനെ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളുടെ കലാ പ്രതിഭകളെ അവർ അനുമോദിക്കുകയും നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് അവർക്ക് സ്വീകരണം നൽകുകയും ചെയ്തു. ഇത് സ്കൂളിന് വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളും അനുമോദനം നൽകി.
നൃത്ത നൃത്തേതര വിഭാഗങ്ങളിലായി നാല് എ ഗ്രേഡുകൾ നേടിയ അനന്തനുണ്ണി,
കഴിഞ്ഞ മൂന്ന് വർഷം പോലെ തന്നെ ഈ വർഷവും കഥകളി, കേരളനടനം, നാടോടി നൃത്തം, പാടകം നാല് ഐറ്റത്തിലും എ ഗ്രേഡ് വാങ്ങിക്കാനും സ്കൂളിന് രണ്ട് വർഷമായി കൂടിയാട്ടത്തിന് എ ഗ്രേഡ് വാങ്ങിക്കാനും സാധിച്ച ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം.
കൂടിയാട്ടത്തിന് എ ഗ്രേഡ് നേടിയ അനന്യ, പാർവതി, ഗംഗ, കൃപ രാജേഷ്, ശിവാനി, രാജീവ്, മഹാലക്ഷ്മി, അമേയ കൃഷ്ണൻ എന്നിവർക്ക് യോഗത്തിൽ ഉപഹാരവും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.
തൃശ്ശൂരിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കൂടിയാട്ട മത്സരത്തിൽ ഞങ്ങൾക്ക് എ ഗ്രേഡ് ലഭിച്ചു. തുടർച്ചയായി രണ്ട് വർഷമായിട്ടാണ് ഞങ്ങൾക്ക് എ ഗ്രേഡ് ലഭിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്.
C D net news, Kayamkulam.